നമസ്തേ. സനാതനധർമ്മമാർഗത്തിലെ ഹിന്ദു ധർമ്മമാർഗത്തിലെ എല്ലാവർക്കും പ്രണാമം. ഞാൻ Kudavattoor Vamanan Nampoothiri, കൊട്ടാരക്കര. എല്ലാ ബുധനാഴ്ചയും നടത്തി വരാറുള്ള സനാതനധർമ്മ ആചാര ചിന്തകൾ അതിൻ്റെ നൂറ്റി പതിമൂന്നാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രശ്നോപനിഷത്തിലെ നാലാം പ്രശ്നമാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. സൂര്യപുത്രനായ ഗാർഗ്യൻ പിപ്പലാദമുനിയോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് നാലാം പ്രശ്നമെന്ന് പറയുന്നത്. ചോദ്യം ഇതായിരുന്നു: മനുഷ്യ ശരീരത്തിലെ ഏത് കരണങ്ങളാണ് ഉറങ്ങുന്നതും ഏതെല്ലാം ആണ് ഉണർന്നിരിക്കുന്നതും? ഏതൊരു ദേവനാണ് സ്വപ്നങ്ങളെ കാണുന്നത്? എന്താണ് സുഷുപ്തി? ഈ ചോദ്യങ്ങളാണ് അദ്ദേഹം ചോദിച്ചത്. അതായത് ജാഗ്രത, സ്വപ്നം, സുഷുപ്തി ഈ മൂന്ന് അവസ്ഥകളെ കുറിച്ചാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം എന്ന് പറയുന്നത്. അപ്പം അതിന് പിപ്പലാദമുനി രണ്ടാം മന്ത്രത്തിലൂടെ മറുപടി, നാലാം പ്രശ്നം രണ്ടാം മന്ത്രത്തിലൂടെ മറുപടി പറയുന്നു പറയുന്നുണ്ട്. അപ്പം അദ്ദേഹം പറയുന്നത്, മനസ്സും ഇന്ദ്രിയങ്ങളും ആത്മസത്തയിൽ നിന്ന് വേർപെട്ട് വിഷയങ്ങളെ പ്രകാശിപ്പിക്കുമ്പോൾ അതിനെ ജാഗ്രത എന്ന് പറയുന്നു. ഇന്ദ്രിയങ്ങൾ മനസ്സിൽ ലയിച്ച ശേഷം ആ മനസ്സിൽ വിഷയങ്ങളെക്കുറിച്ചുള്ള സ്ഫുരണങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ സ്വപ്നമെന്നും, ഇന്ദ്രിയങ്ങളും മനസ്സുകളും മനസ്സും ആത്മാവിൽ ലയിച്ച് പ്രപഞ്ച അനുഭവം ഇല്ലാതാകുമ്പോൾ അതിനെ സുഷുപ്തി എന്നും പറയുന്നു. ഇങ്ങനെ മൂന്നിനും അദ്ദേഹം എന്താണ് ജാഗ്രത, എന്താണ് സ്വപ്നം, എന്താണ് സുഷുപ്തി എന്നിങ്ങനെ മറുപടി പറയുന്നു. പിന്നീട് ഈ അവസ്ഥകളെയൊക്കെ ഒരു യാഗവുമായി ബന്ധിപ്പിച്ച് സംസാരിക്കുന്നു. അപ്പം അത്രയുമാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഗാർഹപത്യാഗ്നി, ദക്ഷിണാഗ്നി, അതുപോലെ തന്നെ ആഹവനീയ അഗ്നി, ഈ അഗ്നിയുമായി ബന്ധിപ്പിച്ച് ഈ മൂന്നവസ്ഥകളെ പറയുന്നു. പിന്നീട് പറയുന്നത് ഉച്ഛ്വാസവും നിശ്വാസവും, അതായത് ശ്വാസോച്ഛ്വാസങ്ങൾ ആഹുതികൾക്ക് തുല്യമാണ്. അങ്ങനെ അവയെ സമഭാവത്തിൽ നയിക്കുമ്പോൾ സമാനനെന്നും, അതായത് സുഷുപ്തിയുടെ ഫലം ലഭിക്കുന്ന ചിത്തത്തെ, അതായത് മനസ്സിനെ യജമാനനെന്നും വിളിക്കാം. യാഗഫലമെന്നത് ഉദാനനാണ്. ചിത്തമാകുന്ന യജമാനൻ നിത്യേന ബ്രഹ്മത്തെ പ്രാപിക്കുന്നു. ഇങ്ങനെ ശ്വാസോച്ഛ്വാസ കർമ്മങ്ങളെ ബ്രഹ്മപ്രാപ്തിയുമായി ബന്ധിപ്പിച്ച് സംസാരിക്കുന്നു നാലാം മന്ത്രത്തിൽ. അതായത് ഒരു ജ്ഞാനിയെ സംബന്ധിച്ച് സുഷുപ്തി എന്ന് പറയുന്നത് അഗ്നിഹോത്ര കർമ്മം പോലെയാണ് ആയിത്തീരുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. അജ്ഞാനിക്ക് കർമ്മങ്ങൾ അനർത്ഥകാരണമായി തീരുന്നു എന്നും പറയുന്നുണ്ട്. പക്ഷെ ജ്ഞാനിയെ സംബന്ധിച്ചവ അനർത്ഥകാരണമായി തീരുന്നുമില്ല. സുഷുപ്തി എന്നത് അല്ലെങ്കിൽ സുഷുപ്തി അവസ്ഥയിൽ എല്ലാവരുടെയും ആത്മാവ് ബ്രഹ്മനിർവൃതിയെ അനുഭവിക്കുന്നുണ്ടെങ്കിലും അജ്ഞാനി അതറിയുന്നില്ല എന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നു. അതായത് സുഷുപ്തി അവസ്ഥയിൽ മനസ്സാകുന്ന ദേവൻ സ്വപ്നത്തിൽ സ്വന്തം മഹിമയെ അനുഭവിച്ചറിയുന്നതായിട്ടാണ് അദ്ദേഹം പറയുന്നത്. എന്തുകൊണ്ടെന്നാൽ വീണ്ടും വീണ്ടും കണ്ടിട്ടുള്ളതിനെ വീണ്ടും കാണുന്നു, പലപ്പോഴും കേട്ടിട്ടുള്ള വിഷയത്തെ തന്നെ പിന്നെയും കേൾക്കുന്നു, നാനാദേശങ്ങളിലുമായി അനുഭവിച്ചിട്ടുള്ളതിനെ വീണ്ടും അനുഭവിക്കുന്നു. അപ്പം ഇങ്ങനെ കണ്ടിട്ടുള്ളതിനെയും ഈ ജന്മത്തിൽ കണ്ടിട്ടില്ലാത്തതിനെയും കേട്ടിട്ടുള്ളതിനെയും കേട്ടിട്ടില്ലാത്തതിനെയും അനുഭവിച്ചിട്ടുള്ളതിനെയും അനുഭവിച്ചിട്ടില്ലാത്തതിനെയും ഉള്ളതുമില്ലാത്തതുമായ സർവവും സ്വപ്നത്തിൽ കാണാനിടയാകുന്നു. അതായത് മനസ്സിൽ ലീനങ്ങളായി കിടക്കുന്ന വാസനകൾ, അതായത് വാസനകളെന്ന് ഉദ്ദേശിക്കുന്നത് ആഗ്രഹങ്ങൾ, അതുപോലെ തന്നെ പൂർവ കർമ്മഫലമായുള്ള സംസ്കാര വിശേഷങ്ങൾ, ഇതിനെയാണ് വാസനകളെന്ന് പറയുന്നത്. അപ്പോൾ ഈ വാസനകൾ സ്വപ്നരൂപത്തിൽ അനുഭവപ്പെടുന്നത്, അതായത് മനസ്സിൽ അന്തർലീനങ്ങളായി കിടക്കുന്ന, മനസ്സിൽ ലയിച്ച് കിടക്കുന്ന വാസനകളാണ് സ്വപ്നത്തിൽ അനുഭവപ്പെടുന്നത്. വാസനകളെന്ന് പറയുന്നത് എന്താണ്? ഈ ജന്മത്തിലെയോ മുജ്ജന്മത്തിലെയോ ആകാം. അപ്പോൾ വാസനയുമായിട്ടാണ് അല്ലെങ്കിൽ വാസനകളാണ് ജന്മത്തിന് ആധാരമെന്ന് പറയാറുണ്ട്. മനസ്സാകുന്ന ഉപാധിയോടുകൂടിയ ജീവാത്മാവാണ് സ്വപ്നങ്ങൾ കാണുന്നത് എന്ന് ഈ ഉപനിഷത്ത് സൂചിപ്പിക്കുന്നു. അതായത് ഉപബോധ മനസ്സിൽ ഉറങ്ങിക്കിടക്കുന്ന ജന്മാന്തര വാസനകളെ കൂടി മുകളിലേക്ക് കൊണ്ടുവരാനും സ്ഥൂലരൂപം കൊടുത്ത് സ്വയം അനുഭവിക്കാനും ആനന്ദിക്കുവാനുമുള്ള മനസ്സിൻ്റെ കഴിവ് ഈ സമയത്ത് വ്യക്തമാകുന്നു. മറ്റൊരർത്ഥത്തിൽ ആത്മാവ് മനസ്സുമായി താതാത്മ്യം പ്രാപിച്ച് സ്വപ്ന അനുഭവങ്ങളിൽ വിഹരിക്കുന്നു എന്ന് അർത്ഥം. അപ്പോൾ ആത്മാവിൻ്റെ മനസ്സുമായുള്ള താതാത്മ്യം ആണ്, അല്ലെങ്കിൽ അതാണ് സ്വപ്ന അനുഭവങ്ങൾ എന്ന് പറയുന്നത്.
സുഷുപ്തി എന്ന് പറയുന്നത് ഒരു ബ്രഹ്മാനുഭവമായിട്ട് അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ചു. നമുക്കറിയാം, ഉറങ്ങുക, നന്നായിട്ടൊന്ന് ഉറങ്ങുക എന്ന് പറയുന്നത് വളരെയധികം സുഖകരമായ ഒരു അവസ്ഥയാണ്. ഉറക്കമില്ലാതിരിക്കുക എന്ന് പറയുന്നത് അസുഖകരമായൊരവസ്ഥയാണ്. അപ്പോൾ ഇവിടെ സുഖമായി ഉറങ്ങി എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ആ സുഖമായി ഉറങ്ങുന്ന അവസ്ഥയെ ബ്രഹ്മാനന്ദത്തിന് സമമായിട്ടാണ് ഇവിടെ ഋഷി സൂചിപ്പിക്കുന്നത്. അതായത് ഉറക്കത്തിൽ നാം അനുഭവിക്കുന്ന സുഖമെന്ന് പറയുന്നത് ഒരു തരത്തിൽ ബ്രഹ്മനിർവൃതിയാണ്. ഇത് ജ്ഞാനിക്ക് ബോധ്യപ്പെടുന്ന വിഷയമാണ്. അജ്ഞാനിയെ സംബന്ധിച്ച് ഇതൊരു ബ്രഹ്മനിർവൃതിയായി അദ്ദേഹം അറിയുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന് അദ്ദേഹം അത് അറിയാതെ പോകുന്നു എന്നുള്ളതാണ്. ഇപ്പം സ്വപ്നമെന്ന് പറയുന്നത് പൂർവജന്മമായിട്ടുള്ള വാസനകളും ഒക്കെ നമ്മളുടെ അനുഭവങ്ങളുമൊക്കെ സ്വപ്നത്തിൽ കടന്നു വരാം. സ്വപ്നമില്ലാത്ത ഒരു സുഷുപ്തി അവസ്ഥ അത് ബ്രഹ്മാനന്ദ സമമാണെന്ന് അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ചു. അപ്പോൾ ഈ സ്വപ്നമില്ലാത്ത അവസ്ഥയിൽ ഉറക്കസുഖം അനുഭവിക്കുന്നത് പൂർണ്ണമായ ബ്രഹ്മ നിർവൃതിയുടെ ബ്രഹ്മനിർവൃതിക്ക് സമമായ ഒരവസ്ഥയാണെന്നാണ് പിപ്പലാദ മുനി ഇവിടെ പറയുന്നത്. ഇപ്പോൾ സ്വപ്നം കാണാത്ത സുഷുപ്തിയിൽ ശരീരം പൂർണ്ണമായ സുഖത്തെ അനുഭവിക്കാൻ ഇടവരുന്നു. അതുകൊണ്ടാണ് നമ്മൾ, പക്ഷേ ഇത് നമ്മുടെ ഉള്ളിൽ ഇത് ബോധത്തിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ്. അതൊരു ബ്രഹ്മനിർവൃതിയാണെന്നുള്ള ബോധതലത്തിലേക്ക് അജ്ഞാനി വരുന്നില്ല, ജ്ഞാനിക്കത് ബോധ്യമാവുകയും ചെയ്യും. ഇപ്പം ചുരുക്കത്തിൽ ആത്മാവിൽ മനസ്സ് രമിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ മനസ്സ് ആത്മാവിൽ ചേർന്ന് നിൽക്കുമ്പോഴാണ് യഥാർത്ഥമായ സുഷുപ്തി അവസ്ഥ. അത് തന്നെയാണല്ലോ ഒരു തരത്തിൽ മോക്ഷം എന്ന് പറയുന്നത്, മനസ്സ് ആത്മാവിൽ യോജിപ്പിക്കുക. സുഷുപ്തിയിൽ നാഡികളിൽ സ്ഥിതി ചെയ്യുന്ന പിത്ത തേജസ് മനസ്സിൻ്റെ വാസനാദ്വാരങ്ങളെയെല്ലാം അടച്ചു കളയുന്നു. അപ്പം അങ്ങനെ പ്രവർത്തനരഹിതമായ മനസ്സ് ഹൃദയസ്ഥാനത്ത് ആത്മസത്തയിൽ ലയിച്ചു ചേർന്ന് നിൽക്കുന്നു. അജ്ഞാനസ്വരൂപമായ മനസ്സ് സൂക്ഷ്മരൂപത്തിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ് ആത്മാനുഭൂതിയുടെ സുഖം നാം അനുഭവിക്കുന്നുണ്ടെങ്കിലും ആത്മാവിനെ നമുക്കറിയാൻ സാധിക്കാത്തത്. അപ്പോൾ ആത്മാനുഭവം സുഷുപ്തിയിൽ ഉണ്ടാകാത്തതിൻ്റെ കാരണമാണ് ഇവിടെ സൂചിപ്പിച്ചത്.
സുഷുപ്തിയിൽ നിന്ന് മടങ്ങി വരുന്ന നാം സുഖമായി ഉറങ്ങി ഒന്നും അറിഞ്ഞില്ല എന്ന് പറയുന്നതും ഇതുകൊണ്ടാണെന്നാണ് പറയുന്നത്. അതായത് ഉറക്കത്തിൽ അനുഭവിക്കുന്ന സുഖം ആത്മാനുഭൂതിയുടെയും ഒന്നും അറിഞ്ഞില്ല എന്ന അജ്ഞാനസ്വരൂപമായ മനസ്സിൻ്റെ ഉണ്മയുടെയും ഫലമാണ്. ആനന്ദസ്വരൂപമായ ആത്മാവുമായുള്ള ഏകീഭാവം കൊണ്ടാണ് സുഷുപ്തിയിൽ സുഖമനുഭവിക്കുന്നത് എന്ന് താല്പര്യം. അപ്പോൾ മനസ്സ് ആത്മാവിൽ ലയിക്കുമ്പോഴുണ്ടാകുന്ന, അല്ലെങ്കിൽ ആത്മാവും മനസ്സും തമ്മിലുള്ള ഏകീഭാവമാണ് സുഷുപ്തിയിൽ സുഖമനുഭവിക്കാൻ ഇടയാകുന്നത്. അത് ആനന്ദത്തിൻ്റെ ഒരു തലം തന്നെയാണെന്നാണ് പറയുന്നത്. പിന്നീട് പറയുന്നു ഒരു ഉദാഹരണത്തിലൂടെ, എപ്രകാരമാണോ പറവകൾ താമസിക്കാനായി വൃക്ഷങ്ങളെ ആശ്രയിക്കുന്നത്, അതുപോലെ സകല തത്വങ്ങളും ആത്മാവിനെ ആശ്രയിച്ച് കുടികൊള്ളുന്നു. അപ്പം ആത്മാവും ആയിട്ടുള്ള അഭേദ്യമായ മനസ്സിൻ്റെ ബന്ധത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. മറ്റൊരു ഉദാഹരണത്തിലൂടെ ഇത് സൂചിപ്പിക്കുന്നുണ്ട്. പകൽ സമയം ആകാശത്തും മറ്റും പറന്നു നടക്കുന്ന പറവകൾ സന്ധ്യയ്ക്ക് ചേക്കേറാൻ വൃക്ഷങ്ങളെ ആശ്രയിക്കുന്നത് പോലെ ഉണർന്നിരിക്കുമ്പോഴും സ്വപ്നത്തിലും വിഷയങ്ങളിൽ അലഞ്ഞുതിരിയുന്ന ഇന്ദ്രിയങ്ങളും മനസ്സും അവയ്ക്ക് വിഷയമാകുന്ന പ്രപഞ്ച ഘടകങ്ങളുമെല്ലാം സുഷുപ്തിയിൽ ആത്മാവിൽ ഏകീഭവിച്ചു നിൽക്കുന്നു. അതായത് അനുഭവങ്ങളുടെ വൈവിധ്യം അപ്രത്യക്ഷമാകുന്നു എന്നർത്ഥം. വൈവിധ്യമാർന്ന അനുഭവങ്ങളൊന്നും തന്നെ സുഷുപ്തിയിലില്ല. സുഷുപ്തി എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരേ അനുഭവമാണ് നൽകുന്നത്. എന്നാൽ ജാഗ്രത അവസ്ഥയിലുള്ള ഭാവവും സ്വപ്നാവസ്ഥയിലുള്ള ഭാവവും അങ്ങനെയല്ല. ഓരോരുത്തരിലും അത് വ്യത്യസ്തമായിരിക്കും. ഇപ്പം സ്വപ്നത്തെ സംബന്ധിച്ച് ജന്മാന്തരങ്ങളിലായി ജന്മാന്തരങ്ങളിൽ നിന്ന് കിട്ടിയ വാസനകളുടെ ഫലമായിട്ട് ജാഗ്രത മുജ്ജന്മത്തിലും ഈ ജന്മത്തിലും നാം ഉൾക്കൊണ്ട വിജ്ഞാനത്തിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന ബോധതലം, ഇതിലൊക്കെ വ്യത്യാസമുണ്ടാകുമെങ്കിലും ഉറക്കമെന്ന് പറയുന്നത് മനസ്സിൻ്റെ ആത്മാവിലുള്ള ലയനമാണ്. അത് എല്ലാവരെയും സംബന്ധിച്ച് ഒരുപോലെയായിരിക്കും. ആ അവസ്ഥ ആനന്ദതലം തന്നെയാണ്. ഇത് അജ്ഞാനി മനസ്സിലാക്കുന്നില്ല. ആനന്ദതലം എന്ന് പറയുമ്പോൾ ആ ആനന്ദതലത്തിൻ്റെ ഒരംശമാണ് ഉറക്കത്തിൽ നാം അനുഭവിക്കുന്ന സുഖമെന്ന് പറയുന്നത്. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്.
ഇപ്പൊ ചുരുക്കത്തിൽ ഉറക്കം എന്നത് ആത്മീയ ആനന്ദത്തിൻ്റെ ഒരംശമാണ്. ഈ ആനന്ദം ഉണർന്നിരിക്കുമ്പോഴും നമുക്ക് അനുഭവിക്കാൻ സാധിക്കുക, അതാണ് ഒരു യോഗിക്ക് കിട്ടുന്ന നിർവൃതി എന്ന് പറയുന്നത്. നാം ഉറക്കത്തിൽ അനുഭവിക്കുന്ന ആ ഉറക്ക സുഖം ഉണർന്നിരിക്കുമ്പോഴും നമുക്ക് അനുഭവവേദ്യമായി തീരുക, അതിനെയാണ് ശരിക്കും യോഗിയുടെ ആനന്ദതലം എന്ന് പറയുന്നത്. സാധാരണ മനുഷ്യരെ സംബന്ധിച്ച് അത് ഉറക്കത്തിൻ്റെ ഒരു തലമാണ്. ആ ഉറങ്ങുമ്പോഴുണ്ടാകുന്ന സുഖമെന്ന് പറയുന്ന അവസ്ഥ, ആ സുഖാവസ്ഥയിൽ ഉണർന്നിരിക്കുമ്പോഴും ഇരിക്കാൻ സാധിക്കുക. അതെന്തുകൊണ്ടാണ് സാധിക്കുന്നത്? മനസ്സിനെ മനസ്സ് ആത്മാവിൽ ലയിച്ചിരിക്കുമ്പോൾ. അപ്പോൾ മനസ്സ് ആത്മാവിൽ ആത്മാവുമായി ഏകീഭാവം മനസ്സിനുണ്ടാകുമ്പോൾ അതാണ് ഒരു യോഗിയുടെ മാനസിക തലം, അല്ലെങ്കിൽ മോക്ഷമെന്നുമൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ചുരുക്കത്തിൽ ആത്മാവിനെ അറിയുന്നവൻ ശാശ്വതമായ ആനന്ദത്തിന് പാത്രീഭൂതനാകുന്നു എന്ന് താല്പര്യം. ഇത്രയും സൂചിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റി നാല് നാൽപ്പത്തിയേഴ് മുപ്പത് അറുപത്തിരണ്ട് എഴുപത്തി മൂന്ന്. നമസ്തേ.